എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള 4 മാസം വീതം പ്രായമുള്ള രണ്ട് ഡബ്ബ ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുണ്ട്. പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യം. നല്ല പാലോടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടെണ്ണം 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒന്നാമത്തെയോ അല്ലെങ്കിൽ രണ്ടാമത്തെയോ പ്രസവമായിട്ടുള്ളൂ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഫസ്റ്റ് പ്രസവം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രസവം, അതിൽ കൂടുതലായിട്ടില്ല എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. മറ്റൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ഇനത്തിൽപ്പെടുന്ന വലിയൊരാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിലെ കുട്ടികളാണ് കൂടെയുള്ളത്. അത് വിൽപ്പനയ്ക്കുള്ളതല്ല. ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 55-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അവണൂർ. ഈ ബീറ്റലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസം പ്രായമുള്ള ലൈവ് ബോഡി വെയ്റ്റ് 18 കിലോ വരുന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 4 മാസം പ്രായമുള്ള ലൈവ് ബോഡി വെയ്റ്റ് 17 കിലോ വരുന്ന ഒരു പടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,750 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് വലിയ പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്.
ഇതാണ് അമ്മയാട്, പുള്ളി അമ്മയാട്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. സൂപ്പർ രണ്ട് പടക്കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടുകൾക്ക് ഇതിൻ്റെ പാർട്ടി ചോദിക്കുന്ന വില 22,800 രൂപയാണ്. മൂന്നും കൂടി 22,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു ഉശിരൻ കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 52,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ കാള വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ലാബ് ഡോഗ് വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള 3 വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ലാബാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. നിങ്ങൾക്ക് കൂട് വേണമെങ്കിൽ കൂടും വിൽപ്പനക്കുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ. നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. 1 വയസ്സായിട്ട് ക്രോസ് ചെയ്യാമെന്ന് എഴുതി വെച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. 11 മാസം പ്രായമുള്ള ഒറിജിനൽ ഹൈദരാബാദി പെണ്ണാടിന് 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ തക്കലയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന പാരസ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ തക്കല് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. 7 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശം വില 4000 രൂപയാണ്. ജോഡിക്ക് 4000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ്. കോഴികൾക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നെടുമങ്ങാടും പരിസരത്തും ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഡച്ച് ഷിപ്പേർഡ് ഇനത്തിൽപ്പെട്ട ഒരു ഡോഗ് വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. 1 ലിറ്റർ എടുത്തിട്ടുള്ള ഒരു പപ്പിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഡോഗാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂരാണ്. ഇതിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ബോഡി വെയ്റ്റുള്ള നല്ല വലിയൊരു പാലാട് വിൽപ്പനക്ക്. മലബാരി ഇനത്തിൽപ്പെട്ട ആടാണ്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശം വില 14,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ മലബാരി പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 450 രൂപയാണ്. ഒരെണ്ണത്തിന് 450 രൂപ. മൊത്തം രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുളപ്പാടമാണ്. ഒരെണ്ണം ഇതാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശ വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു HF cross പശുവാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ഉദ്ദേശം വില 75,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. ഒരു പ്യുവർ ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശം വില 12,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് കരിങ്കല്ലത്താണി. ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശം വില 16,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് കരിങ്കല്ലത്താണിയാണ്. ഈ മൂരിക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പശുക്കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. 11,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് കുട്ടികളെ പിരിച്ച പാലാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. ഒരാടിൻ്റെ രണ്ടാമത്തെ പ്രസവവും മറ്റേ ആടിൻ്റെ മൂന്നാമത്തെ പ്രസവവുമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാടുകൾക്കും ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, രണ്ട് വീതം കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശം വില 27,500 രൂപയാണ്. രണ്ടെണ്ണം 27,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ദിവസം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നക്കട നക്ക്, ചാര, പുള്ളി, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 250ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 45 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലാമം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 25 പീസ് വാങ്ങിക്കുന്നവർക്ക്.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 54,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, ദയവായിട്ട് വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
1.5 മാസം വീതം പ്രായമുള്ള ഗ്രാമശ്രീ കോഴികൾ വിൽപ്പനയ്ക്ക്. ഗ്രാമശ്രീയുടെ പൂവൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 120 രൂപയാണ്. എല്ലാ വാക്സിനേഷനെല്ലാം കൊടുത്തതാണ്. കൂടാതെ കൈരളി മുട്ടക്കോഴികളും വിൽപ്പനക്കുണ്ട്. 1.5 മാസം പ്രായമുള്ള കൈരളി മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്ക് 120 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടാതെ നമ്മുടെ ഫാം സന്ദർശിക്കാനുള്ള അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്ന് വാങ്ങിക്കാം. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.